Kochi Palluruthy saint Rita's സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ നിലപാട് വ്യക്തമാക്കി Muslim League. സ്കൂളിൽ വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കുന്നുവെന്ന് ആരോപിച്ച P. K. Kunhalikutty വിദ്യാർത്ഥിനിയെ സംരക്ഷിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്നും കുറ്റപ്പെടുത്തി. അതേസമയം സ്കൂൾ മാനേജ്മെന്റിനെ വിമർശിച്ച് വീണ്ടും മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി.
palluruthy saint Rita's സ്കൂളിൽ വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കുന്നുവെന്നും വിദ്യാർഥിയെ സംരക്ഷിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്നുമാണ് P. K. Kunhalikutty യുടെ വിമർശനം.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇങ്ങനൊരു അസഹിഷ്ണുതയുടെ ഒരു വലിയ ഉദാഹരണം ഉണ്ടായത് കേരളത്തിൽ തന്നെ വളരെ വളരെ അപമാനകരമായിപ്പോയി.
സ്കൂളിനെതിരെ വിമർശനവുമായി ഇന്നും രംഗത്ത് വന്ന വിദ്യാഭ്യാസ മന്ത്രി സർക്കാരിനെ സമീപിച്ചാൽ കുട്ടിക്ക് ഏത് സ്കൂളിലും അഡ്മിഷൻ നേടാനുള്ള ഉത്തരവ് നൽകുമെന്ന് അറിയിച്ചു.
ആ കുട്ടിക്ക് താല്പര്യമുണ്ടെങ്കിൽ കുട്ടി പിന്നെ ഗവൺമെൻറ്റിനെ സമീപിച്ചാൽ ആ കുട്ടിക്ക് കേരളത്തിലെ ഏത് സ്കൂളിൽ വേണമെങ്കിലും പ്രത്യേക ഉത്തരവ് കൊടുത്ത് അഡ്മിഷൻ വാങ്ങിക്കൊടുക്കുന്നതാണ്.
എന്നാൽ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നിലപാടിൽ കത്തോലിക്ക സഭ കടുത്ത അതൃപ്തിയിലാണ്. അതിനിടെ കുട്ടിയെ തിങ്കളാഴ്ച സ്കൂൾ മാറ്റുമെന്ന നിലപാടിലാണ് കുടുംബം. പഠനം ഉറപ്പുവരുത്താൻ KS അരുൺകുമാറിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ ശിശുക്ഷേമ സമിതി കുട്ടിയെ സന്ദർശിച്ചു.
ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി സ്കൂളിൽ പോകാത്തൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അത് ഗൗരവത്തോടെ കണ്ട് കുട്ടിയെ കണ്ട് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തേണ്ട ചുമതലയുണ്ട്. പഠനം തുടരണം, അത് ഏത് വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് തുടരണം എന്നുള്ള കാര്യം അത് തിങ്കളാഴ്ചയോടുകൂടി.
റിപ്പോർട്ടർ കൊച്ചി.